അഡ്വക്കേറ്റ് അപർണ, വിദ്യാർത്ഥികളുടെ താല്പര്യത്തിനും കാഴ്ചപ്പാടിനും അനുസൃതമായി മുന്നോട്ട് പോകാനുള്ള ഒരു പുതിയ പരിഷ്കാരമാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത് എന്നിരിക്കെ വലിയ വലിയ പ്രതിഷേധങ്ങളും മറുവശത്തുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ചില വിദ്യാർത്ഥി സംഘടനകളെങ്കിലും വലിയ ആശങ്കകൾ അറിയിച്ചു. ഈ ഒരു പരിഷ്കാരവുമായി മുന്നോട്ട് പോകാൻ സാധിക്കില്ല, ഇതിൽ ഇനിയും കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകണം, ഇങ്ങനെയല്ല പരിഷ്കാരങ്ങൾ വേണ്ടതെന്നുള്ള വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. അപർണയ്ക്ക് എന്താണ് തോന്നുന്നത്? ഈ ഒരു 4 വർഷ ബിരുദം വിദ്യാർത്ഥികളെ പുതുക്കി പണിയില്ലേ?
യഥാർത്ഥത്തിൽ നമ്മളുടെ ഉന്നത വിദ്യാഭ്യാസം, അതായത് ഡിഗ്രി തല വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന് മനസ്സിലാക്കുന്നിടത്താണ് പരിഷ്കാരം എന്താണ് എന്നുകൂടി നമുക്ക് അതിനെ വിലയിരുത്താൻ പറ്റുള്ളൂ. യഥാർത്ഥത്തിൽ നമ്മളുടെ ഈ ഹയർ എഡ്യൂക്കേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്ലസ് ടൂ പൂർത്തിയാക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് അവന് താല്പര്യമുള്ള ഒരു വിഷയത്തിൽ ആഴത്തിലുള്ള പഠനത്തിലേക്ക് അവനെ കടത്തിവിടുക. ഇപ്പോൾ സാറ് പറഞ്ഞ ഉദാഹരണം തന്നെ അത് ഒരു ഉദാഹരിച്ചു കഴിഞ്ഞാൽ, ഫിസിക്സ് എടുത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് അതിന് അനുയോജ്യമായ സബ്സിഡറി വിഷയങ്ങൾ മാത്സും കെമിസ്ട്രിയും അടക്കമുള്ള ഫിസിക്സ് പഠനത്തെ സഹായിക്കുന്ന വിഷയങ്ങൾ കൂടിയെടുത്ത് ഫിസിക്സിൽ ഒരു സാമാന്യ ധാരണ ഉണ്ടാക്കുകയും അവിടെ നിന്നും കൂടുതൽ ആഴത്തിലുള്ള പഠനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഗവേഷക തലത്തിലേക്ക് ഉയർത്തക്ക വിധത്തിൽ PG പഠനം, അത് കൂടുതൽ ആഴത്തിലുള്ള പഠനം PG പഠനത്തിലൂടെ പൂർത്തിയാക്കുന്നു. അവിടുന്ന് MPhilലിന് ശേഷം അല്ലെങ്കിൽ ഇപ്പോൾ MPhil ഇല്ലാതെ തന്നെ എൻട്രൻസ് എഴുതി ഗവേഷണത്തിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെയും അവനെ ഒരു ഗവേഷകനാക്കി അല്ലെങ്കിൽ ഒരു വിജ്ഞാന ഉൽപ്പാദകനാക്കി മാറ്റിയെടുക്കുന്ന ഒരു പ്രക്രിയയാണ് സത്യത്തിൽ ഈ ഉന്നത വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു പരിഷ്കാരത്തിലൂടെ ഇവിടെ വരുന്നത്, സാറിവിടെ പറഞ്ഞതുപോലെ ഫിസിക്സ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഒരു വിദ്യാർത്ഥി പറയുകയാണ്, ഞാൻ മാത്സ് പഠിക്കണ്ട, ഞാനത് സ്വന്തം നിലയിൽ പഠിച്ചോളാം, പകരം ഞാൻ കുറച്ച് സംഗീതം പഠിക്കാം, അല്ലെങ്കിൽ ഞാൻ കുറച്ച് നൈപുണ്യ വികസന സ്കിൽ കോഴ്സുകൾ, അത് കമ്പൽസറി ആയിട്ടും പഠിച്ചിരിക്കേണ്ടുന്ന കോഴ്സുകളാണ്, അതിനൊക്കെയുള്ള ഓപ്ഷൻ അതിലേക്ക് പിന്നീട് വരാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത്തരത്തിൽ അവൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കോർ സബ്ജക്റ്റുമായി യാതൊരു ബന്ധവുമില്ലാത്ത വിവിധ സബ്ജക്റ്റുകൾ പഠിക്കുവാനായിട്ട് അവനെ നിർബന്ധിതനാക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്ക് തന്നെ പറയേണ്ടി വന്നിരിക്കുകയാണ്, 10ാം ക്ലാസ് പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് എഴുത്തും വായനയും അറിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ DPEP-യിൽ തുടങ്ങി വെച്ച പരിഷ്കാരങ്ങൾ ഇന്ന് പ്ലസ് ടൂ പൂർത്തിയാക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഒരു വിഷയത്തിലുമുള്ള അടിസ്ഥാന ധാരണ പ്രദാനം ചെയ്യുവാൻ കഴിയാത്ത ഒരു ഗതികെട്ട അവസ്ഥയിൽ നമ്മുടെ വിദ്യാർത്ഥി സമൂഹം നിൽക്കുമ്പോഴാണ് ഈ വിധത്തിൽ അവൻ സ്വയം പഠിച്ചു കൊള്ളാം എന്ന് പറഞ്ഞ് യാതൊരു ധാരണയുമില്ലാത്ത വിദ്യാർത്ഥിയുടെ മുന്നിലേക്ക് നിനക്കിഷ്ടമുള്ളതൊക്കെ എടുത്ത് പഠിച്ചോളൂ, ഇത്ര ക്രെഡിറ്റ് കരസ്ഥമാക്കിയാൽ മതി എന്ന് പറയുന്ന വിധത്തിൽ വളരെ ആഴത്തിലുള്ള പഠനത്തെ സമ്പൂർണ്ണമായും നിരാകരിക്കുന്ന, ആടില കടിക്കുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ പഠിച്ച് കുറച്ച് ക്രെഡിറ്റ് കരസ്ഥമാക്കി ഒരു മുറിവൈദ്യന്മാരെ സൃഷ്ടിക്കുന്ന വിധത്തിൽ മൂന്നാം വർഷം പുറത്തിറങ്ങും, ഒരു സർട്ടിഫിക്കറ്റുമായി പുറത്തിറങ്ങുമ്പോൾ അതിനെവിടെയും ഒരു വാലിഡിറ്റിയും കിട്ടാൻ പോകുന്നില്ല. ഒരു വാലിഡിറ്റിയും അവൻ എന്താണ് സംഭാവന ചെയ്യാൻ കഴിയുന്നത്? ചിലപ്പോൾ മാർക്കറ്റിന് ആവശ്യമായ ചില സ്കില്ലുകൾ അവൻ ആർജിക്കും, പക്ഷേ മാർക്കറ്റ് വളരെ മൂവിങ് ആണ്. ആ ഒരു സ്കില്ലിൻ്റെ ആവശ്യകത അത് കാലഹരണപ്പെട്ട് കഴിഞ്ഞാൽ അവൻ ആ സ്കില്ലുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് അടിസ്ഥാന ധാരണകൾ പ്രദാനം ചെയ്യുകയും അതോടൊപ്പം തന്നെ മൂല്യബോധമുള്ള വളരെ പരിഷ്കൃതനായ ഒരു മനുഷ്യനെ സൃഷ്ടിക്കുന്ന ഒരു പ്രോസസ്സ് കൂടിയാണ്. അപ്പോൾ ഇതിനെയെല്ലാം നിരാകരിച്ചുകൊണ്ട് മാർക്കറ്റിനാവശ്യമായിട്ടുള്ള റോബോട്ടുകളെ സൃഷ്ടിക്കുന്ന ഒരു പ്രോസസ്സാക്കി നമ്മളുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ, ഉന്നത വിദ്യാഭ്യാസത്തെ അധപ്പതിപ്പിക്കുന്നു എന്നുള്ളതാണ് FIUPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പരിമിതിയായി വിദ്യാർത്ഥി സമൂഹം നോക്കിക്കാണുന്നത്.